ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞ് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് എത്താണ് കേട്ടോ. തന്റെ ചേച്ചി ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, തന്റെ ചേച്ചിക്ക് ഈ അപകടം പറ്റിയിരിക്കുന്നു എന്ന സത്യം അറിയുമ്പോൾ രേവതിക്കുട്ടി അലീനക്ക് മുന്നിൽ വരികയാണ് കേട്ടോ. പിന്നീട് അലീനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അലീന അവിടെ ഇങ്ങനെ പതറുന്നുണ്ട് കേട്ടോ. എന്താ ചേച്ചി, ചേച്ചിക്കും പറയാൻ മറുപടി ഉണ്ടെങ്കിൽ ഞാൻ പറയാം. രോഹിത്തും ഹരിയും കൂടി ചേച്ചിയെ വല്ലതും ചെയ്തോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന അലീന, ഇല്ല മോളെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സമയം അങ്ങോട്ടേക്ക് ബാലചന്ദ്രൻ കടന്നു വരുന്നുണ്ട് കേട്ടോ. ചേച്ചി എന്നോട് കള്ളം പറയണ്ട, ചേച്ചി എന്നോട് കള്ളം പറഞ്ഞാലും ആ മുഖത്ത് നിന്ന് എനിക്കത് വായിച്ചെടുക്കാൻ പറ്റും, ചേച്ചി സത്യം തുറന്ന് പറ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അലീന ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ. തനിക്ക് ആ സമയം അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, തനിക്കതിൽ നിന്ന് രക്ഷപ്പെടേണ്ടേ. രോഹിത്തും ഹരിയും കൂടി എന്നെ പിച്ച് ചിന്താൻ നോക്കിയപ്പോൾ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നൊക്കെ പറഞ്ഞ ആ കഥകളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ രേവതി കുട്ടിക്ക് സങ്കടം സഹിക്കുന്നില്ല കേട്ടോ. അവനെങ്ങനെ കഴിയുന്നു ചേച്ചി? സത്യം പറഞ്ഞാൽ വൈജയന്തിയുടെ മകളല്ലേ, ആങ്ങളെയല്ലേ ചേച്ചിയെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണേണ്ടത്? അവൻ എന്താ ചെയ്തിരിക്കുന്നത്? അവനിങ്ങനെ കാണാൻ പാടുമോ എന്ന് ചോദിക്കുന്നത് ബാലചന്ദ്രൻ കേൾക്കാണ് കേട്ടോ. ആ നിമിഷം എന്താണ് സത്യം ഈ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന ലെവലിൽ ബാലചന്ദ്രൻ ആകെ ഒരു തരം വെറുങ്ങലിച്ച ആ അവസ്ഥയിൽ ഇങ്ങനെ ബാലചന്ദ്രൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ, മോളെ നീ ഒന്നും മിണ്ടാതിരിക്കുക, ആരെങ്കിലും കേട്ട് വരും. ഇല്ല ചേച്ചി, അവന് ചെയ്തത് തെറ്റല്ലേ, സ്വന്തം ആങ്ങള, അതായത് അനിയൻകുട്ടനല്ലേ അവിടെ ചേച്ചിയുടെ, എന്നിട്ട് അവൻ ചേച്ചിയോട് ഈ രീതിയിൽ പെരുമാറിയത്, അതിന് അവനറിയില്ലല്ലോ ഞാൻ അവന്റെ ചേച്ചിയാണെന്നും അവന്റെ അമ്മയുടെ മകളാണെന്നും അവനറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി ഇതിപ്പോൾ അവൻ ചെയ്തിരിക്കുന്ന വലിയ തെറ്റാണെന്ന് പറയട്ടോ. എന്നിട്ട് മനു ഇതൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ മനുവിനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞതിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇവരുടെ സംസാരം കേട്ട ബാലചന്ദ്രന് ഒരു തളർച്ച വരികയാണ്. പിന്നീട് ആ കതകിലങ്ങ് തൊടുമ്പോൾ കതക് ചെന്ന് ചുമരിലടിക്കുകയാണ്, ചെറുതായി ഇങ്ങ് സൗണ്ട് വരികയാണ്. അപ്പോൾ ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ബാലചന്ദ്രനെ ആയിരിക്കും കേട്ടോ. ബാലചന്ദ്രനെ കാണുന്ന ഇവർ രണ്ടുപേരും നടുങ്ങി പോവാണ്. ഈശ്വര, കേൾക്കാൻ പാടില്ലാത്ത ആൾ തന്നെ കേട്ടിരിക്കുന്നു. എന്നാൽ പിറകിൽ മനുവും നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതെല്ലാം കേട്ട ബാലചന്ദ്രൻ ആകെ തളർന്നു നിൽക്കുകയാണ്. പിന്നീട് ബാലചന്ദ്രൻ കുറച്ചിങ്ങ് മുന്നോട്ട് വന്നിട്ട് അലീനയോട് ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് നീ സത്യമായ മറുപടി പറയണം. അത് കേൾക്കുന്ന അലീന, ഈശ്വര, എന്റെ അമ്മയുടെ ജീവിതം ഞാൻ തന്നെ തകർത്തോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രേവതി കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട്, മോളെ നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞെന്ന ഭാവത്തിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ബാലചന്ദ്രൻ, അലീനെ നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, അതിനുള്ള സത്യമായ മറുപടി നീ പറയണം, കള്ളം പറയരുത്. നിങ്ങൾ സംസാരിക്കുന്ന മുഴുവനായിട്ട് ഞാൻ കേട്ടു, അതുകൊണ്ട് തന്നെ നീ സത്യം എന്നോട് തുറന്ന് പറ എന്നവിടെ പറയണം കേട്ടോ. അത് പറയുന്നതിനോട് കൂടി ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ അലീന കിടക്കാണ്. ഇനി എന്താ ഞാൻ ചെയ്യുക എന്നുള്ള ഭാവത്തിൽ, മോളെ ഞാൻ നിന്നെ മകളെ പോലെയാണ് കണ്ടിട്ടുള്ളത്. നീ എൻ്റെ വീട്ടിലെ ഒരു ജോലിക്ക് വന്ന ഒരാളായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറയണേ, നീ വൈജയന്തിയുടെ മകളാണെന്ന് പറഞ്ഞത് അത് സത്യമാണോ? അതെങ്ങനെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലീനയ്ക്ക് അവിടെ ഉത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മനു വന്നിട്ട് പറയാണ്, അത് പറഞ്ഞത് സത്യം തന്നെയാണെന്ന് പറയട്ടോ. ഇതേ സമയം അത് കേട്ട ഉടൻ തന്നെ ബാലചന്ദ്രൻ ചോദിക്കാണ്, എന്താ ഞാൻ ഈശ്വര ഈ അറിയുന്നത്, എന്താണ് ഇങ്ങനെയൊക്കെ, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ 3 വർഷം മാത്രമേ ബാലചന്ദ്രനെ വൈജയന്തിയെ അറിയാത്തതുള്ളൂ എന്ന് വൈജയന്തിയോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അന്ന് അവിടെ വെച്ച് സംഭവിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. തൻ്റെ മകളാണ്, തനിക്കൊരു മകളുണ്ടെന്നും ആ മകൾ ജീവിച്ചിരിപ്പുണ്ടെന്നും വൈജയന്തിക്ക് അറിയില്ല എന്നും കൂടി അലീന പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി ഞാൻ അതിയായ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാനല്ല, എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന സത്യം അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ ജീവിതം ഈ സത്യങ്ങൾ അറിഞ്ഞെന്ന് കരുതി ഒരിക്കലും നിങ്ങൾ നശിപ്പിക്കരുത്. ഞാനൊരു അച്ഛൻ്റെ സ്ഥാനത്താണ് ബാലേന്ദ്രൻ അങ്കിളിനെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ ജീവിതം തകർക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ബാലേന്ദ്രൻ ആദ്യം ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. ആ ബാലചന്ദ്രൻ ഒന്ന് ഷോക്കായി പോവാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയണ, മോളെ ഒരിക്കലും നിൻ്റെ അമ്മയെ ഞാൻ കുറ്റപ്പെടുത്തില്ല. ഇതിൽ പല തെറ്റുകളും ഉണ്ടായിട്ടുണ്ടല്ലോ. ഇവിടെ മെയിൻ തെറ്റ് എന്ന് പറയുന്നത് അവളുടെ അച്ഛൻ തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. പക്ഷെ ഈ സത്യങ്ങളെല്ലാം അവൾ എന്നോട് മറച്ചു വെച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് തന്നെ അങ്കിൾ ഞാൻ പറയുന്നത്, ഒരിക്കലും ഈ സത്യങ്ങൾ വെളിയിൽ വരരുത്. എൻ്റെ അമ്മ പോലും ഞാൻ മകളാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നതിന് ശേഷം മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ഞാൻ ഈ നാട്ടിൽ നിന്ന് അങ്ങ് പോവും. പിന്നീട് ഞാൻ ഇങ്ങോട്ടേക്ക് ഒരിക്കലും വരില്ല. ഞാൻ മകളാണെന്നോ മകളുടെ അവകാശം പറഞ്ഞോ ഒന്നും ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മനുവിനെ വിളിക്കുകയാണ് അലീന, ഈശ്വര ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുക പറയാൻ പറ്റത്തില്ലല്ലോ. അമ്മയുടെ ജീവിതം തകർക്കുമോ? ഈ കഥകളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അറിയുന്ന ബാലേന്ദ്രൻ അങ്കിൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. അലീന നീ സമാധാനത്തോടു കൂടി കിടന്നോ എന്ന് പറയുമ്പോൾ ഈശ്വര ഇനി എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് തൻ്റെ നെറ്റത്ത് കൈയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തല വലിക്കുന്നു എന്നൊക്കെ അലീന പറയുന്നുണ്ട്. പിന്നീട് ബാലേന്ദ്രൻ നേരെ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഇതേ സമയം ബാലേന്ദ്രൻ എത്തുന്നത് ആകെ ലെവല് കെട്ടിട്ടാണ് കേട്ടോ. ഒന്ന് കുടിച്ചിട്ടുണ്ടാവും. ആ സമയം അവിടെ വൈജയന്തി വാതിൽ തുറക്കാണ്. വൈജയന്തി കാണുന്ന കാഴ്ച ബാലേന്ദ്രൻ കുടിച്ചിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി വൈജയന്തിക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ വൈജയന്തി ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. വൈജയന്തി ദേഷ്യത്തോടു കൂടി ബാലേന്ദ്രനോട് അങ്ങ് ചൂടാവുമ്പോൾ ഉടൻ തന്നെ ബാലേന്ദ്രൻ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്താണിത് എന്നില്ലാത്തൊരു പതിവ് പോലെ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് വൈജയന്തി ചിന്തിക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ വൈജയന്തി ഒന്ന് ഭയക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ വൈജയന്തി ചോദിക്കുന്നത് ഇത് വലിയ പതിവില്ലാത്തതാണല്ലോ ബാലേന്ദ്ര എന്ന് ചോദിക്കുമ്പോഴും അതിനൊരു മറുപടി പതിവില്ലാത്ത ഒക്കെയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ വൈജയന്തി എന്താ ഇപ്പോൾ ഇത് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ബാലേന്ദ്രൻ നേരെ പോകുന്നത് തന്റെ മകന്റെ റൂമിലോട്ടാണ്. ഇവനാണെങ്കിലും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. കാരണം മനു തന്നെ അടിച്ചതും അതിനെ ചൊല്ലി ഇനി ഇവിടെ വീട്ടിൽ ആരൊക്കെ എന്നെ എന്തൊക്കെ ചോദ്യം ചെയ്യുമെന്നുള്ള പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ തന്റെ മകന്റെ റൂമിലോട്ട് ചെല്ലുകയാണ്. ഇതേ സമയം എന്താണ് നിനക്കിവിടെ പണിയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അത് പിന്നെ ഞാൻ എന്ന് പറയുമ്പോൾ പഠിപ്പിന്റെ പേരിൽ നീ ചെയ്തു കൂട്ടുന്ന ഓരോ കോലാഹലങ്ങൾ ഈ അച്ഛനായ ഞാൻ അറിയില്ലെന്ന് കരുതിയോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവന്റെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സത്യങ്ങളെല്ലാം അറിയുന്ന ബാലേന്ദ്രൻ പിന്നീട് തന്റെ മകനെ നിലക്ക് നിർത്തണമെന്നുള്ളൊരു തീരുമാനം എടുക്കുന്നുണ്ട്. തന്റെ മകനോട് ഇനി ഇത് ആവർത്തിക്കരുതെന്നും തന്റെ ചേച്ചിയാണ്, തന്റെ ചേച്ചിയെ നീ കാമക്കണ്ണിലൂടെ കാണരുതെന്നും പറയണമെന്ന് ബാലേന്ദ്രൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ഇവനോട് പറയുക തന്നെ ചെയ്യും, അതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ബാലേന്ദ്രൻ പിന്നീട് വൈജയന്തിയോടുള്ള പെരുമാറ്റത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പതിയെ പതിയെ ഇങ്ങനെ അകന്നകന്ന് പോവുകയും അലീനയോടാണെങ്കിലോ ഇഷ്ടം കൂടുകയും തന്നെ അച്ഛ എന്ന് വിളിക്കാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നീ എന്നെ അച്ഛ വിളിച്ചാൽ മതി, അങ്കിൾ എന്ന വിളി ഒഴിവാക്കണം, നീ എന്റെ സ്വന്തം മകളാണ്, നിന്നെ എനിക്ക് സ്വന്തം മകളായിട്ട് തന്നെയാണ് കാണാൻ കഴിയുക എന്നൊക്കെ പറയുമെങ്കിലും അലീനയാണെങ്കിലോ ഇല്ല, ഞാനായിട്ടൊരു പ്രശ്നവും ഉണ്ടാക്കില്ല അങ്കിൾ, ഞാൻ ഇവിടെ നിന്ന് മുത്തശ്ശിയുടെ ആ ഒരു കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കണമെന്നും അമ്മയെയും അനിയത്തിയെയും എല്ലാവരെയും കാണണമെന്ന്, എന്നാലും എന്റെ മകൻ കാരണം നിനക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നില്ലേ, അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുമ്പോൾ ഉടൻ തന്നെ ഇല്ല, അതൊന്നും വേണ്ട, അതവന്റെ അറിവുകേട്, എന്തായാലും അവനെ നമുക്ക് നല്ല വഴിയിലോട്ട് കൊണ്ടുവരണം എന്ന് അലീന പറയുന്നുണ്ട് കേട്ടോ.